ഇടുക്കി കൊന്നത്തടി പഞ്ചായത്തിലെ തിങ്കൾക്കാട്ടിൽ ഹൈബ്രിഡ് ഇനം പശുവിന് ഒരു പ്രസവത്തിൽ രണ്ട് പെൺകിടാക്കൾ പിറന്നു രണ്ടും പെൺകിടാക്കൾ ആണെന്നതും മറ്റൊരു പ്രത്യേകത കൂടിയാണ് കൊന്നത്തടി പഞ്ചായത്തിലെ തിങ്കൾക്കാട്ടിലെ ക്ഷീര കർഷകനായ ഷാജി വയലിന്റെ തൊഴുത്തിലാണ് കൗതുകം ഉണർത്തി പശു പ്രസവിച്ചത് അത്യുൽപാദന ശേഷിയുള്ള പശുവാണ് എച്ച് എഫ് ഇനം ഇരുപത്തിയഞ്ച് ലിറ്ററിൽ കുറയാതെ പാൽ ലഭിക്കുന്ന ഹൈബ്രിഡ് ഇനം പശു പ്രസവിച്ചപ്പോഴാണ് രണ്ട് പെൺകിടാക്കൾ പിറന്നത് പശുവിന് പ്രസവ ലക്ഷണങ്ങൾ കണ്ടതോടെ മുനിയറയിലെ വെറ്റിനറി ഡോക്ടർ ഡോക്ടർ തോമസ് മണവാളനെ വിവരം അറിയിക്കുകയായിരുന്നു നല്ല ഹൈബ്രിഡ് പ്യൂർ എച്ച് എഫ് ഇനത്തിലുള്ള പശുവാണ് ഏകദേശം ഡെയിലി ഇരുപത്തഞ്ച് ലിറ്റർ പാല് ഉള്ള നല്ലൊരു ഹൈബ്രിഡ് പശുവാണ് രണ്ടും പശുക്കിടാക്കളാണെന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം ഷാജി പെട്ടെന്ന് പശുവിൻ്റെ പ്രസവത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞ് എന്നെ വിളിക്കുകയും ഞാൻ വന്ന് ഒരു പശുക്കിടാവിനെ വലിച്ചെടുത്തതിന് ശേഷം പിന്നീടൊന്ന് ഒരു പരിശോധന നടത്തിയപ്പോൾ വീണ്ടും ഒരു കിടാവ് ഉണ്ടെന്ന് അറിയുകയും ചെയ്തു അങ്ങനെ അതിനെ എടുത്ത് രണ്ട് പശുക്കിടാക്കൾ ഒരേ ഡെലിവറിയിൽ ഇട്ടിരിക്കുന്നു ഷാജിക്ക് അത് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ് വീണ്ടും ഷാജിയുടെ തൊഴിലു പശുക്കളുണ്ടാവട്ടെ അദ്ദേഹം നടത്തിയ പരിശോധനയിലാണ് രണ്ട് കുഞ്ഞുങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിയത് ഡോക്ടർ കിടാക്കളെ സുരക്ഷിതമായി പുറത്തെടുക്കുകയായിരുന്നു കിടാക്കൾ രണ്ടും പെൺകിടാക്കളാണെന്നതും കർഷകൻ്റെ സന്തോഷകരമായി ഇരുപത് വർഷക്കാലമായി കാലി വളർത്തലിൽ ഏർപ്പെടുന്ന ഷാജി സമീപകാലത്താണ് ഹൈബ്രിഡ് ഇനങ്ങളെ പരിപാലിക്കാൻ തുടങ്ങിയത് ഞാൻ പശു വളർത്തു തുടങ്ങിയിട്ട് ഒറ്റ ഇരുപത് വർഷമായി മൂന്നോ നാലോ വർഷമേ ഉള്ളൂ ഹൈബ്രിഡ് ഇനത്തിൽ ഉൾപ്പെട്ട ഒരു പശുവിനെനിക്ക് കിട്ടിയത് അതിൽ ഇന്ന് ചോദിച്ചപ്പം രണ്ട് ഫിഷ് ക്രാക്കളെ കിട്ടി അതിൽ വളരെ അധികം സന്തോഷമുണ്ട്